ഞാനിന്നേ ഗോതമ്പ് മാവിൽ ഒരു മസാല ദോശ ഉണ്ടാക്കാനായിട്ട് ആണ് പോകുന്നത്. സാധാരണ അരി ഉഴുന്ന് ഇവിടെ ചേർത്തുള്ള മാവിലാണല്ലോ മസാല ദോശ ഉണ്ടാക്കുന്നത്. ഞാനിന്ന് ഗോതമ്പ് മാവിലാണ് മസാല ദോശ ഉണ്ടാക്കുന്നത്. ഈ ഇത്രയും കട്ടിക്ക് വേണം ഗോതമ്പ് മാവ് എടുക്കാനായിട്ട്. എന്നിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പി വെച്ചതിന് ശേഷം ഇച്ചിരി മാവ് ഒഴിച്ചിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് പരത്താം. നേരത്തെ കാണിച്ച അതേ വെള്ളത്തിൽ വേണം, അത്രയും കട്ടിക്ക് വേണം മാവ് എടുക്കാനായിട്ട്. ഇതാണ്ടോ, ഇച്ചിരി നല്ലവണ്ണം പരത്തുക. കനം കുറച്ച്, ഒരുപാട് കനം കുറയേണ്ട ആവശ്യമില്ല, എന്നാലും ഇച്ചിരി കനം കുറച്ച് ഒന്ന് പരത്തിയതിന് ശേഷം ഇതൊന്ന് വെന്ത് വരട്ടെ. ഒന്ന് മറിച്ചിടാം. മാക്സിമം കട്ടി കുറച്ച് വേണം മാവ് കലക്കാനായിട്ട്. എന്നിട്ടിതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഈ മസാല ദോശയ്ക്കകത്തൊരു കൂട്ടുണ്ടാക്കുമല്ലോ, ഉരുളക്കിഴങ്ങും സവാളയും ക്യാരറ്റും അറിയാമല്ലോ എല്ലാവർക്കും. അതൊന്ന് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് നിറച്ച് വയ്ക്കാം ഇതിൻ്റെ പുറത്ത്. എന്നിട്ടത് മറിച്ചിടണം. ഫുൾ നമുക്ക് ഒന്ന് ഈ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ തുറു വയ്ക്കുന്നത് പോലെ ഇതിനകത്ത് ഫുൾ നിറച്ച് വെച്ചതിന് ശേഷം അപ്പോൾ അടിയിൽ അടിയിലത്തെ ഭാഗം നല്ലവണ്ണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഒന്ന് തിരിച്ചിടാം. തിരിച്ചെന്ന് പറഞ്ഞാൽ ഇതിനെ ഹാഫ് വെച്ച് മറിച്ച് ഇടുന്നതാണ്. മസാല ദോശ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഹാഫായിട്ട് മറിച്ച് കൊണ്ടുവരുന്നതാണ്. ഇതൊന്ന് നല്ലവണ്ണം ഫ്രൈ ആയി വരട്ടെ. ഒരു സൈഡ് ഇതാ കണ്ടോ, ഏകദേശമൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു സൈഡൊന്ന് മറിച്ചിടാം. ഒരു സൈഡ് ഹാഫ് വെച്ച് ഒന്ന് മറിച്ചിടാം. ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിടാം. ഇതാ കണ്ടോ, അതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നേക്കുന്നത് കണ്ടോ. ചൂടോടെ ഇത് കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം ഇത് സ്കൂളിൽ കൊടുത്തയച്ചാലും ഇത് നല്ല കാസറോളിലൊക്കെ കൊടുത്തയച്ചാൽ അത് ചൂടോടെ ഇരിക്കുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടവുമായിരിക്കും. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണിത്. അരി ദോശ, അരിയുടെ മസാല ദോശയെക്കാട്ടിയും ഭയങ്കര ടേസ്റ്റാണ് ഗോതമ്പിലുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ദാ വീണ്ടും തിരിച്ചൊന്നുകൂടെ ഇട്ടിട്ടുണ്ട്. ദാ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇത് ഇത് മാത്രം മതി, വേറെ ഇതിന് കറി ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഞാൻ അച്ചാർ വേണമെങ്കിൽ എടുക്കാം, നമുക്ക് ഡേറ്റ്സിൻ്റെ അച്ചാർ എടുക്കാം. ഇച്ചിരി മധുരമുള്ള ഒരു അച്ചാർ ഇതാ, ഞാനിത് ഇച്ചിരി പഴുത്ത മാങ്ങയിൽ അച്ചാർ ഉണ്ടാക്കിയതാണ്. ഇത് എടുത്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ചമ്മന്തിയുടെ ഒന്നും ആവശ്യമില്ല, ഈ അച്ചാറിൻ്റെ ആവശ്യമില്ല. എന്നാലും ഒരു ചെറിയൊരു ടേസ്റ്റിനും കൂടെ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ അച്ചാർ എടുക്കാമെന്നുള്ളതേ ഉള്ളൂ. അച്ചാറൊന്നുമില്ലെങ്കിൽ ഈ ഈ മസാല ദോശ മാത്രം മതി, അടിപൊളിയായിട്ട് കഴിക്കാം. കുട്ടികളും അങ്ങനെ തന്നെ. രാത്രി രാത്രിയിലത്തെ ഭക്ഷണവും നമുക്ക് ഇത് തന്നെ ആക്കാം. ഞാൻ വേറൊന്നുകൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. അകത്തൊക്കെ നല്ല തുറു എന്ന് പറയുന്ന സാധനം. പണ്ടുള്ളവരൊക്കെ ഈ ഇലയപ്പം ഉണ്ടാക്കുമ്പോൾ ഇലയുടെ അവിക്കുമ്പോൾ അതിനകത്ത് തുറു വയ്ക്കുമല്ലോ, അതുപോലെ വെച്ചിട്ട് ഇതാ ഞാൻ ഒന്നുകൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾ ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം വേണമെങ്കിലും കഴിക്കും. ഇതാ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇതാ ഇതുപോലെ നിങ്ങളും മസാല ദോശ ഉണ്ടാക്കുക ഗോതമ്പ് മാവിൽ. ഓക്കെ, അടിപൊളിയായിരിക്കും.